എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്ത ഒരു മസാല ചായ ഉണ്ടാക്കിയാലോ? വാ. ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആ വെള്ളത്തിലേക്ക് 2 ഏലക്ക ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തത്, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമുക്ക് ഇടുന്നതിന് മുൻപ് നല്ലപോലെ ഒന്ന് ചതച്ചതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് നല്ല ഇഞ്ചിയുടെയൊക്കെ മണം നമുക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ കടുപ്പത്തിന് ആവശ്യമായിട്ടുള്ള തേയിലപ്പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതുകൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ തിളച്ച് ഈ വെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റി തുടങ്ങുന്ന പോലെ തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് തീ കുറച്ച് വയ്ക്കാം. നല്ലപോലെ തിളച്ച് വറ്റി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തീ കൂട്ടി വെച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വെള്ളം എടുത്ത അതേ ഗ്ലാസ്സിന് 2 ഗ്ലാസ് പാല് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. പാകത്തിന് കടുപ്പവും മധുരവും ഒക്കെയാണ്. നമുക്കിനി ഇതിനെ ഒരു കപ്പിലേക്ക് നല്ലപോലെ അടിച്ചെടുക്കാം. നല്ലപോലെ അടിച്ചെടുക്കുമ്പോഴാണ് ചായക്ക് ടേസ്റ്റ് കൂടുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് അടിച്ചെടുത്തേക്കുന്ന ചായ ഒരു സ്റ്റെയിനർ ഉപയോഗിച്ച് അരിച്ചെടുക്കാം.
നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള മസാല ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം. അങ്ങനെ നമ്മുടെ ചായയും കടിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചായ കുടിക്കാം. ചായ കുടിക്കുന്നതിനോടൊപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.